സാത്താൻ സേവ എന്ന വാക്ക് സിനിമകളിലും നോവലുകളിലുമല്ലാതെ മലയാളികൾക്ക് സുപരിചിതമാകുന്നത് നന്ദൻകോട് കൂട്ടക്കൊലയോടെയാണ്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സാത്താൻ സേവ വളരെ സജീവമാണെന്ന് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് സാത്താൻ സേവ വർദ്ധിക്കുന്നുണ്ടെന്ന് നന്ദൻകോട് കൊലപാതകങ്ങളുടെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് ആ കേസിന്റെ ഒച്ചപ്പാട് അവസാനിച്ചതോടെ പിന്നീടാരും സാത്താൻ സേവാ സംഘങ്ങൾക്ക് പിന്നാലെ പോയിട്ടില്ല. കൊടും ക്രൂരത നിറഞ്ഞ ആഭിചാരക്രിയകൾ വരെ അരങ്ങേറുന്ന സാത്താൻ ആരാധന നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. പ്രധാനമായും നഗരങ്ങളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് സാത്താൻ ആരാധന നടക്കുന്നു എന്നാണ് വിവരം. സമൂഹത്തിലെ ഉന്നത നിലയിൽ ഉള്ളവർ പലരുമാണ് ഇത്തരം സംഘങ്ങളിലെ അംഗങ്ങളെന്നതാണ് ഞെട്ടിക്കുന്നത്. സാത്താൻ സേവയിലൂടെ ശത്രുക്കളിൽ നിന്ന് രക്ഷയും ഒപ്പം സമ്പാദ്യം കുമിഞ്ഞുകൂടുമെന്ന വിശ്വാസത്തിലും ഇത്തരം സംഘങ്ങളിൽ അംഗങ്ങൾ ആകുന്നവരിൽ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരും ഉൾപ്പെടുന്നു. ഭയാജനകവും വിചിത്രവുമാണ് ഇവരുടെ രീതികൾ. വിദേശികളടക്കം പങ്കെടുക്കുന്ന ഇത്തരം സാത്താൻ സേവകൾ പലപ്പോഴും സ്പോൺസർ ചെയ്യുന്നത് ലഹരി മാഫിയകളാണ്. അതീന്ദ്രിയ ശക്തി ലഭിക്കുമെന്നും സമ്പത്ത് ലഭിക്കുമെന്നും ശത്രുക്കളെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുമുള്ള ധാരണയിലാണ് പലരും ഇത്തരം സംഘങ്ങളുടെ ഭാഗമാകുന്നത്. സാത്താൻ സേവകൾ ഇതിനായി ഞെട്ടിക്കുന്ന ആഭിചാരക്രിയകൾ നടത്തുന്നുണ്ടെന്നാണ് വിവരം. പതിമൂന്നാണ് ഇത്തരക്കാരുടെ ഇഷ്ട നമ്പർ. പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാവുന്ന ദിവസങ്ങളിൽ ഇത്തരം ആഭിചാരങ്ങൾ കൂടുതലായി നടക്കുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇത്തരം സാത്താൻ സേവകൾക്കായി കേരളത്തിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ആന്റി ക്രൈസ്റ്റ് മൂവ്മെന്റ് എന്നും സാത്താൻ സേവകൾ അറിയപ്പെടുന്നു. സാത്താൻ സേവയിൽ ആരാധന മൂത്തവരാണ് പലപ്പോഴും ക്രൂരമായ കുറ്റകൃത്യങ്ങളിലേക്ക് കടക്കുന്നത്. കൊടും ക്രൂരത നിറഞ്ഞ ആഭിചാര ക്രിയകളും പരസ്യമായ ലൈംഗിക വേഴ്ചയും സാത്താൻ ആരാധനയ്ക്ക് ഒടുവിൽ നടക്കാറുണ്ട്. യുവതി യുവാക്കളുടെ ലക്ഷ്യമിട്ട ആഭിചാര ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വലവിരിച്ചത് വൻ വിപത്തായി മാറുന്നു. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ, ബ്ലാക്ക് മാജിക് എന്നിവയുടെ നിഗൂഢ കേന്ദ്രങ്ങളാണ് ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഗ്രൂപ്പുകൾ. വൻ സാമ്പത്തിക തട്ടിപ്പുകളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് വെളിപ്പെട്ടിട്ടുണ്ടെങ്കിലും നിയമ നടപടികളൊന്നും സ്വീകരിച്ചതായി കാണുന്നില്ല. മരണാനന്തര ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതങ്ങൾ ആത്മഹത്യ തെറ്റ് ആണെന്ന് പറയുമ്പോഴും ആത്മഹത്യയിലൂടെ പുനർജന്മം സാധ്യമാക്കാനാണ് ഇവർ പ്രേരിപ്പിക്കുന്നത്. മരണാനന്തര ശുഭജീവിതം വാഗ്ദാനം ചെയ്താണ് യുവതി യുവാക്കളെ ഇവർ ആകർഷിക്കുന്നത്. ശക്തമായ കുടുംബ സുഹൃത്ത് ബന്ധമുള്ള വ്യക്തി പെട്ടെന്ന് സുഹൃത്ത് സദസ്സുകൾ, കൂട്ടായ്മകൾ, ചടങ്ങുകൾ എന്നിവ ഒഴിവാക്കുക, ജോലിക്ക് പോവാതെയാവുക, ഇടയ്ക്കിടെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നിവയൊക്കെ ഇത്തരം ഗ്രൂപ്പുകളിൽ അകപ്പെടുന്നവരുടെ ലക്ഷണങ്ങളാണ്. ദൈവത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും സംസാരിച്ചാണ് ഗ്രൂപ്പുകൾ ഇരയുടെ മനസ്സിൽ കൂടുവയ്ക്കുന്നത്. ആത്മീയ ഉന്നതിന് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന സന്ദേശങ്ങൾ കൈമാറും. കൂടുതൽ അറിയാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ക്ഷണമാണ് അടുത്തത്. മനസ്സ് കീഴടക്കിയ ശേഷം നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിലൂടെ നിങ്ങൾ പ്രത്യേക നിയോഗത്തിലുള്ള ആളാണെന്നും ബോധ്യപ്പെടുത്തും. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് മറ്റൊരു ലോകത്ത് സുഖമായി വസിക്കാമെന്ന് വിശ്വസിപ്പിക്കും. കെണിയിൽ വീഴുന്നവർ മരണശേഷം മഹനീയ ജീവിതം ലഭിക്കുമെന്ന് വിശ്വസിച്ച് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പങ്കാളിയെയും ഗ്രൂപ്പിൽപ്പെടുത്തും. സ്വാധീനം തിരിച്ചറിഞ്ഞ് വീട്ടുകാർ മാനസികാരോഗ്യ വിദഗ്ധർ അടുത്ത് എത്തിച്ചവർ വെളിപ്പെടുത്തിയ വിവരങ്ങളാണിത്. സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും അടർത്തി മാറ്റുന്നതിലൂടെയാണ് ഗ്രൂപ്പുകൾ കുരുക്ക് മുറുക്കുന്നത്.
ആശയങ്ങൾ ആരെങ്കിലുമായി ചർച്ച ചെയ്ത യുക്തിയില്ലായ്മ ബോധ്യപ്പെട്ടാൽ ഇര രക്ഷപ്പെടും എന്നതിനാലാണ് സാമൂഹ്യമായി ഒറ്റപ്പെടുന്നത്. സാമൂഹ്യമായി ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെ വലയിൽ വീഴ്ത്താനും എളുപ്പമാണ്. എന്നാൽ നല്ല സാമൂഹ്യ കുടുംബ ബന്ധങ്ങൾ ഉള്ളവർ പോലും ഗ്രൂപ്പിൽപ്പെടുന്നതോടെ സാമൂഹ്യ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ഒറ്റപ്പെട്ട തുരുത്തുകളാകുന്നു. ഇതിനിടെ ഗ്രൂപ്പുകൾ വൻതുക കൈക്കലാക്കി സാമ്പത്തിക ചൂഷണം ആരംഭിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ഇത്തരത്തിൽ കൈക്കലാക്കുന്നതായാണ് വിവരവും.